കേരള ഭാഗ്യക്കുറിയുടെ ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടി രൂപ അടിച്ചത് കൊച്ചി നെട്ടൂർ സ്വദേശിക്ക് തന്നെയെന്ന് സൂചന. സമ്മാനം ലഭിച്ച ടിക്കറ്റ് ഏജന്റായ ലതീഷിന്റെ സുഹൃത്ത് സലാമിനെ കാണിച്ചു. ഇവർ ഇന്നലെ കടയിലെത്തിയെന്നും ആൾക്കൂട്ടം കണ്ടതോടെ മടങ്ങിയെന്നും ഇയാൾ പറഞ്ഞു.
ചേട്ടാ, ഇവരെന്ത് ചെയ്യുന്നതാ?
ലോട്ടറി ലോട്ടറിയുടെ ഒരു ഫോട്ടോ ലോട്ടറിയുടെ ഒരു
ഇവരെന്ത് ചെയ്യുന്നതാ?
ഇവര് ജോ ജോലിയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് അവർക്ക്,
ഫോട്ടോ കാണിച്ചു.
ഇല്ല, അത് ശരി.
വീട്ടിലിരിക്കണ.
ചേട്ടൻ ഫോട്ടോ കണ്ടായിരുന്നോ ലോട്ടറിയുടെ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല, വേറെ ആളെ കാണിച്ചു എന്ന് പറഞ്ഞു.
ഇതെന്താ സംശയം തോന്നാ ചേട്ടന്? സംശയം തോന്നാൻ കാരണം എന്താ?
ഇല്ല, ഞങ്ങളിങ്ങനെ ഈ ഫോട്ടോ കണ്ടെന്ന് പറഞ്ഞ കാരണമാണ്.
അത് ശരി.
ആ പുള്ളി എന്നോട് വന്ന് ഒരു ഫോട്ടോ കണ്ടെന്ന് പറഞ്ഞു. നെട്ടൂര് തന്നെ, നെട്ടൂര് തന്നെ. അതാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല കേട്ടോ. വന്നിരുന്നു വന്നിരുന്നു, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ചേട്ടാ, ഇന്നലെ അവരിവിടെ വന്നിരുന്നോ?
ഏ ആ മിണ്ടാതെ പോയി. അത് പുള്ളി അവർക്ക് ചിലപ്പോൾ പേടിയായിട്ടായിരിക്കും പറയാനുള്ള. പേരറിയില്ല ആണെന്നാ തോന്നുന്നു കേട്ടാ.
എന്തായാലും ഒരു സ്ത്രീക്കെതിരെയാണ് അടിച്ചിരുന്നത് അല്ലേ? ചേട്ടന് പരിചയമുള്ളതാണോ?
അവരിന്ന് വരുവോ?
ഇല്ല, ഏ അറിയില്ല അറിയില്ല, വരുമെന്നാണ് പറഞ്ഞത്, എങ്ങനെയാന്ന് അറിയില്ല.
അവരിന്ന് വരുവോ?
അതാണെന്ന് നോക്കട്ടെ,
അതോ
ഈ പറഞ്ഞ ആള് ചേട്ടനെ പരിചയമുള്ളതാണോ?
ആണെങ്കിൽ നിങ്ങളത് പറയും. ആ പരിചയമുള്ളതാ.
പരിചയമുള്ള ആളാണോ? അപ്പൊ പേരെന്താ?
അതോ നാളെ നാളെ ബാങ്ക് ടൈമിന് ശേഷം?
ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും.
ആ സുഹൃത്താണോ പറഞ്ഞത് അവർ ഇന്നലെ ഇവിടെ വന്നിരുന്നു എന്ന്?
ആളെ കിട്ടിയിട്ടില്ല.
കൂടുതൽ വിവരങ്ങളുമായി വിജിത ചേരുന്നുണ്ട്. വിജിത, ആരാണ് ആ ഭാഗ്യവാൻ അറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുക തന്നെയാണ്. എന്നാൽ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ് ആ ഭാഗ്യശാലി എന്ന് തന്നെ വേണ്ടേ കരുതാൻ.
കാർത്തു സൂചിപ്പിച്ചതുപോലെ തന്നെ കുറച്ചു മുൻപാണ് ഇപ്പോൾ ഈ ഏജന്റ് ആയിട്ടുള്ള ലതീഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹം കൃത്യമായി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിജയ് എന്ന് കരുതപ്പെടുന്ന ആൾക്ക് ഈ മാധ്യമങ്ങളുടെ മുന്നിൽ വരാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ നെട്ടൂർ സ്വദേശിനിക്കാണ് ഇങ്ങനെയൊരു ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് താൻ അനുമാനിക്കുന്നത്. പക്ഷേ അവർക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയാൻ ഇത് താല്പര്യമില്ല. അതോടൊപ്പം തന്നെ അഥവാ ലോട്ടറി അടിക്കുകയാണെങ്കിൽ, അടിച്ചു എന്നുള്ളതാണെങ്കിൽ ബാങ്കുമായി ബാക്കിയുള്ള നടപടികളിലേക്കെല്ലാം തന്നെ പൊയ്ക്കോളാം എന്നുള്ളൊരു കാര്യം തന്നെയാണ് അറിയുന്നത്. പക്ഷേ അപ്പോഴും പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് അവർക്കാണോ എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള സ്ഥിരീകരണവുമില്ല. ഇപ്പോഴും കാണാൻ മറയത്ത് തന്നെയാണ്. അതോടൊപ്പം ഇന്ന് പന്ത്രണ്ട് മണിക്ക് അടക്കം മാധ്യമങ്ങളെ കാണാം എന്നുള്ള കാര്യമെല്ലാം അത്തരം സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കിപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ വരാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. നേരത്തെ അടക്കം നമ്മൾ ഈ ഒരു റിപ്പോർട്ട് ചെയ്ത വിവരങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ ഒരു നെട്ടൂർ സ്വദേശിനിക്കാണ് അല്ലെങ്കിൽ എറണാകുളംകാരിക്ക് തന്നെ കിട്ടുന്നു, എത്തേണ്ട കൈകളിൽ തന്നെ അത് എത്തുന്നു എന്നുള്ളതൊക്കെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോഴും ആ ഒരു പ്രതീക്ഷയും ഒക്കെ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ഒരിക്കലും അവർക്ക് തന്നെയാണ് കിട്ടിയതെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയുകയില്ല. കാരണം ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള സ്ഥിരീകരണവും ഇങ്ങനെ ഒരു നെട്ടൂർ സ്വദേശിനിക്കാണ് കിട്ടിയത് എന്നുള്ളത് ഇല്ല. അതോടൊപ്പം തന്നെ അവർ അവരുടെ സുഹൃത്തുക്കളെല്ലാം ഇവരുമായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഒന്നും തന്നെ പ്രതികരിക്കാനോ താനാണ് എന്ന് പറയാനോ ഒന്നും തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥിരീകരണം ഒന്നും അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. അതുകൊണ്ട് ഇത് അവർക്കാണോ കിട്ടിയത് എന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും ഉറപ്പിക്കാനായിട്ട് കഴിയില്ല. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ വരില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ലതീഷിന്റെ ഒക്കെ പ്രതികരണത്തിൽ നമുക്ക് നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു നെട്ടൂർ സ്വദേശിനിക്ക് തന്നെ ആണ് എന്നുള്ളതാണ്. പക്ഷെ അവരാണോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. പക്ഷെ ആർക്കാണെങ്കിലും അത് എത്തേണ്ട കൈകളിൽ തന്നെ എത്തട്ടെ, അല്ലെങ്കിൽ അത് വളരെ സന്തോഷപൂർവ്വം അവർക്കത് ആ ഒരു പണം കൊണ്ട് ഉപയോഗിക്കാൻ കഴിയട്ടെ. ഒരുപാട് അല്ലെങ്കിൽ സഹായങ്ങളെല്ലാം അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ, നല്ല രീതിക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളും ഈ ഒരു സമയം നമുക്ക് പറയാനാവുക. അല്ലാണ്ട് ഇക്കാര്യത്തിൽ അവരാണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സ്ഥിരീകരണവും ഇതുവരെ വരാത്തിടത്തോളം കാലം അവർ കാണാൻ മറയത്ത് എന്ന് തന്നെ പറയാം. പക്ഷേ ആ പണം എത്തേണ്ട കൈകളിൽ തന്നെ എത്തി എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് വെക്കാവുന്നതാണ്. കാർത്തു.
ശരി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കേരള ഭാഗ്യക്കുറിയുടെ ഒന്നാം ബമ്പർ സമ്മാനം നേടിയ ഇരുപത്തിയഞ്ച് കോടി രൂപ അടിച്ച കൊച്ചി നെട്ടൂർ സ്വദേശിക്കാണെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. ആ ഭാഗ്യശാലിയെ എല്ലാവരും കാണാൻ വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും അവർ കാണാൻ മറയത്ത് തന്നെയാണ്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.